കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂൾ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കിയതിന്റെ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ നിർവഹിച്ചു.
നമ്മുടെ ഇന്നലകൾ നമ്മൾ എന്നും ഓർക്കണം, നമ്മളത് പറയണം. അതുകൊണ്ട് നമ്മൾ ചെറുതാകുന്നതല്ല, നമ്മൾ വലുതാകുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നലകളാണ് നമ്മെ നാളേക്ക് നയിക്കുന്ന ഏറ്റവും വലിയ ശക്തി. ദൈവമുണ്ടോ, സ്വർഗമുണ്ടോ, ഇങ്ങനെയൊക്കെ പല ചിന്തകളും നമ്മളിലൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരാൾ ചോദിച്ചു, സ്വർഗമുണ്ടെങ്കിൽ എന്നാ ഹിന്ദുക്കൾക്ക് പ്രത്യേക സ്വർഗമുണ്ടോ, ക്രിസ്ത്യാനിക്കൊന്നുണ്ടോ, മുസ്ലിമിന് വെറുതെ ഉണ്ടോ, നമുക്ക് എല്ലാവരും ഒരു സ്വർഗമല്ലേ ഉള്ളൂ എന്നൊക്കെയുള്ള പല ചിന്തകളും പലപ്പോഴും നമ്മളെ അലട്ടാറുണ്ട്. പക്ഷെ നമ്മളിൽ ഉണ്ടാകുന്ന വിശ്വാസം, ആ വിശ്വാസമാണ് നമ്മുടെ ഏറ്റവും വലിയ കരുത്ത്. ആ വിശ്വാസത്തിൽ പോകുമ്പോഴാണ് ദൈവമുണ്ടെന്നും ദൈവികതയുണ്ടും എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മുടെ വിശ്വാസങ്ങളിൽ നമുക്ക് ഏത് ജാതിയിലും മതത്തിലായാലും അതിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തോടൊപ്പം വിദ്യാലയം നൽകുന്ന മറ്റൊന്നാണ് ആത്മവിശ്വാസം. അപ്പോഴാണ് ജീവിക്കാൻ കഴിയുക. അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ. ഇപ്പോൾ ഈ വിദ്യാലയം ഈ കുറച്ച് നാളായിട്ട് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് അത്ഭുതവും അതിശയവും തോന്നാറുണ്ട്. നിങ്ങൾ ചെയ്യുന്ന വെറൈറ്റി ആയിട്ടുള്ള പല കാര്യങ്ങളും സമൂഹത്തിൽ പലർക്കും ചെയ്യാൻ കഴിയുന്നില്ല. അധ്യാപകനെ കൊണ്ട്, അധ്യാപികയെ കൊണ്ട് തെങ്ങിൽ കയറാനും അല്ലെങ്കിൽ മുറ്റത്ത് കൃഷി ചെയ്യാനും അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ മികവിന്റെ മറ്റൊരു മേഖലയാണ് ലീഡ്. ഈ ലീഡ് എന്ന പദ്ധതിയിലൂടെ നിങ്ങളുടെ മക്കൾ എവിടെ എത്തി, സ്കൂളിൽ ക്ലാസ് മുറിയിൽ എന്ത് പഠിപ്പിക്കുന്നു, ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലേ? ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ മക്കൾ സേഫാണ് എന്ന തോന്നൽ. വീട്ടിൽ നിന്ന് ബസ്സിൽ വരുമ്പോൾ അവിടെ എവിടെ എത്തി, എവിടെ എത്തിച്ചേർന്നു, എപ്പോൾ തിരിച്ചു വരും, അവരെ കാര്യങ്ങൾ എന്തൊക്കെയായി എന്നറിയുന്നത് നമുക്ക് സന്തോഷമല്ലേ? തീർച്ചയായും ആ രീതിയിൽ ലീഡ് ഒരു വലിയ മാതൃകയായി തീരുകയാണ്. റമ്പാച്ചനെയും ഈ അധ്യാപകരെയും ഇവരെല്ലാവരെയും ഞാൻ പ്രത്യേകിച്ച് പ്രശംസിക്കുന്നു. എല്ലാ നന്മകളും നമ്മുടെ മക്കൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗ്രാമീണ മേഖലയിൽ ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കുന്ന അപൂർവ സ്കൂളുകളിൽ ഒന്നാണ് കോടനാട് സ്കൂൾ. മുഴുവൻ ക്ലാസ് റൂമുകളും ലാപ്ടോപ്പും മൊബൈലും ഉപയോഗിച്ച് സ്വന്തം കുട്ടികളെ മാതാപിതാക്കൾക്ക് വിലയിരുത്തുവാൻ കഴിയും. ഒപ്പം മാനേജ്മെന്റിന് അധ്യാപകരെ വിലയിരുത്തുവാനും നിർദ്ദേശങ്ങൾ നൽകുവാനും സാധിക്കും. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കൈകാര്യം ചെയ്യാൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും പ്രത്യേകം പരിശീലനം നൽകിയാണ് സ്കൂൾ ആപ്പ് പ്രവർത്തന സജ്ജമാക്കിയിട്ടുള്ളത്.
ആ, കുട്ടികൾ പഠിക്കുന്നത് എന്താണ് എന്ന് അമ്മമാര്, ആ, പിതാക്കന്മാര് അറിഞ്ഞിരിക്കണം. അവരത് ഇന്ന് പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നം, ആ, ഇന്ന് കു- ആ, ഒന്നും പഠിപ്പിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിപ്പിച്ചില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ ലീഡിന്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്ന ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടി ഇന്ന് എന്താണ് പഠിച്ചത്, അവന്റെ പഠന നിലവാരം എന്താണ്, അവളുടെ പഠന നിലവാരം എന്താണ്, ഇന്ന് മറ്റൊരു കാര്യം, ഇന്ന് ഈ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്ന കുട്ടികൾ ഇന്ന് സ്കൂളിൽ അറ്റൻഡ് അറ്റൻഡ് ചെയ്യുന്നുണ്ടോ? സ്കൂളിലെ അറ്റൻഡൻസ് ഉൾപ്പെടെയുള്ളത് വീട്ടിലിരുന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ മാറുന്നത്. ഇതെല്ലാം അനിവാര്യമായിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കറിയാം.
സ്കൂൾ ബസ്സിൽ കയറുന്ന വിദ്യാർത്ഥി തിരികെ വീട്ടിലെത്തും വരെ യാത്രാ വിവരങ്ങൾ മാതാപിതാക്കൾക്ക് അറിയുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇതുവഴി കുട്ടികളുടെ പഠന പാഠ്യേതര നിലവാരം ഉയർത്തുവാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും സാധിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ Samson Jacob, Sini Eldho, Maya Krishnakumar, P T A president Binoy Areekkal, school manager father Thomas Paul Ramban, principal Mini Nair, coordinator V Ravishankar തുടങ്ങിയവർ സംസാരിച്ചു.